തിരുവനന്തപുരത്ത് ദളിത് യുവാവിന് ചികിത്സ നിഷേധിച്ചതായി ആരോപണം. സംഭവം നടന്നത് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ മൂക്കിൻ തുമ്പിൽ. രോഗിക്ക് കൂട്ടുവന്നവരെ ആട്ടിയോടിച്ച് മെഡിക്കൽ ഓഫീസർ. അതുൽ എന്ന യുവാവ് ഇന്ന് രാവിലെയാണ് പാങ്ങപ്പാറ ഇന്റഗ്രേറ്റഡ് ഫാമിലി ഹെൽത്ത് സെന്ററിൽ ചികിത്സ തേടിയെത്തിയത്. ഛർദ്ദിച്ച് ഏറെ അവശനായിരുന്നു അതുൽ. കടുത്ത ശാരീരിക തളർച്ചയും വേദനയും അനുഭവിച്ച് രണ്ട് ദിവസം വീട്ടിൽ തന്നെ കഴിയുകയായിരുന്നു. ശാരീരിക അവശതകളെ തുടർന്നാണ് ആശുപത്രിയിൽ അഭയം തേടിയത്. എന്നാൽ യുവാവിന് ചികിത്സ നൽകിയില്ലെന്ന് മാത്രമല്ല, ഒരു മനുഷ്യജീവിക്ക് കൊടുക്കേണ്ട പരിഗണന പോലും നൽകാതെ നിഷേധാത്മക സമീപനമാണ് ഡോക്ടറുടെ ഭാഗത്തു നിന്നും യുവാവിന് നേരിടേണ്ടി വന്നത്.
സാർ, ഞാൻ ഇവിടെ രാവിലെ വയ്യാതെ ശാരീരികമായിട്ട് വയ്യാതെ വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എന്നെ ഇവിടെ ഞാൻ രാവിലെ എട്ട് ഇരുപത്തി നാലൊക്കെ ആയപ്പോൾ എത്തി. ഞാനും എൻ്റെ ബൈ ഹാൻഡറും ഉണ്ടായിരുന്നു. ബൈ ഹാൻഡർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഓണറാണ്, എൻ്റെ ഷോപ്പിൻ്റെ ഓണറും കൂടെയാണ്. അപ്പോൾ പുള്ളിക്കാരനും ഞാനും കൂടെ ആയിട്ട് വന്നു, ഇവിടെ കാണിച്ചു. ഇവിടെ കാണിച്ച ടൈമിൽ അവർ ഒരു ഗുളിക തന്നു. ഒരു ഗുളിക, ഞാൻ ബി പി ലോയായാണ് വന്നത്. അതിൻ്റെ കൂടെ എനിക്ക് ഇത് തൊണ്ട ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, പിന്നെ അതിന് ഛർദി ഉണ്ടായിരുന്നു, ശരീരവേദന, ഇത് തളർന്ന് വീഴുന്നൊരവസ്ഥ. അങ്ങനെ ഈ കാരണങ്ങൾ കൊണ്ട് ഞാൻ ഇവിടെ കാണിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടുത്തെ ഡോക്ടർമാരും അവരുടെ സ്റ്റാഫും എന്നോട് ചെയ്യുന്ന ബിഹേവിങ് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. അതെനിക്ക് വിളിച്ച് അറിയിക്കണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ്. കാരണം എൻ്റെ കൂടെ വന്ന ബൈ ഹാൻഡറിൻ്റെ അടുത്ത് പോലീസിനെ കൊണ്ടുവന്ന് ഓട്ടിച്ച് കളക്കി ഇത് കളയുകയും ഓടിച്ച് വിടുകയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കയറി വരുന്നത്. പിന്നെ ഞാൻ ഇവിടെ ഒരു രോഗിയായിട്ടാണ് വന്നത്. എൻ ഒരു രോഗി ഒരു ഡോക്ടറും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗിയെ ശുശ്രൂഷിക്കുക, നല്ല രീതിയിൽ ആ രോഗത്തെ മാറ്റുക. ഇവിടെ ഞാൻ വന്നു, എനിക്ക് ഇവിടെ ആ യാതൊരു ട്രീറ്റ്മെൻറ്റ് എനിക്കിവിടെ ലഭിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ലഭിക്കാത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനിപ്പം ലോ ക്ലാസ് ജാതി ആയത് കൊണ്ടാണോ അല്ലെ ഇനി ഇത് എസ് സി ആയത് കൊണ്ടാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഇത് ഇവിടെ ഞാൻ വിശന്ന്, ഇത് എൻ്റെ ബൈ ഹാൻഡറിനെ ഓട്ടിച്ചു വിട്ടപ്പോൾ ഞാൻ വിശന്ന് വളരെ ഇത് മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇത് ഞാൻ നേരെ കൊണ്ട് മേളിൽ ഇത് ഡോക്ടർ അൽത്താഫ് എന്ന് പറയുന്ന ഒരു മേൽ ഓഫീസറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഇത് അഭിപ്രായപ്പെട്ടപ്പോൾ അദ്ദേഹം എന്നെ വീണ്ടും ഇത് മാനസികമായിട്ട് തളർത്തുന്ന, മുറിവേൽപ്പിക്കുന്ന ചില വാക്കുകൾ പറഞ്ഞ് എന്നെ എൻ്റെ ഹൃദയത്തെ ഒന്ന് നുറുക്കുകയും അങ്ങനെയുള്ള
അദ്ദേഹം താങ്കളെ ഏതെങ്കിലും തരത്തിൽ ജാതി ആക്ഷേപം നടത്തുകയോ എന്തെങ്കിലും ഉണ്ടോ?
അല്ല അല്ല നിങ്ങളൊക്കെ രാവിലെ എന്താ ഇങ്ങനെ കുറ്റിയും പറിച്ചുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വരുന്നതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു പേഷ്യൻ്റെ അടുത്ത് പറയാൻ പാടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിപ്പോൾ എനിക്കിത് ഇങ്ങനെ വന്നു, എൻ്റെ ഭാര്യ ഇതിപ്പം ഞാൻ ഇവിടെ കാണിച്ചപ്പോൾ ആദ്യം ഒരു ഗുളിക തന്നിട്ട് വീട്ടിൽ പോയി നിന്ന് കഞ്ഞിവെള്ളവും നാരങ്ങയും വെള്ളവും കുടിച്ചാൽ മതി. അങ്ങനെ പറയാനാണെങ്കിൽ ഞാൻ എനിക്ക് വീട്ടിൽ തന്നെ ഇരുന്നുകൂടായിരുന്നു, ഒന്നാമത്തെ കേസ്. പിന്നെ രണ്ടാമത്തെ കേസ്, എന്തിനാണ് ഞങ്ങൾ രോഗികൾ ഹോസ്പിറ്റലിൽ തേടി വരുന്നത്? നമുക്കൊരു ശുശ്രൂഷ ലഭിക്കാൻ വേണ്ടി, നമ്മുടെ രോഗത്തിനൊരു മാറ്റം കിട്ടാൻ വേണ്ടിയാണ്. ഇത് മനസ്സിലാക്കേണ്ട ഡോക്ടർമാർക്ക് എന്ത് പറയാനാണ്? ഇത് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നതൊന്നും ശരിയല്ല. അത് ഞാൻ ഇപ്പം കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടിയും കൂടെ ലെറ്റർ പാഡിൽ എഴുതി വെച്ചേക്കും കൂടെ. ഇത് ഞാൻ ഒന്ന് ഇവിടുത്തെ എം എൽ എക്ക് കൊടുക്കാനും, ഒന്ന് മേൽ ഡോക്ടറിന് കൊടുക്കാനും, പിന്നെ ഒന്ന് നമ്മുടെ ഇത് പോലീസ് സ്റ്റേഷനിലും കൊടുക്കാനും കൂടെയാണ് മൂന്ന് കോപ്പി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിൽ നിന്നൊരു നീതി കിട്ടിയേ പറ്റുള്ളൂ. ഇപ്പം എന്നോട് ഇതിങ്ങനെ കാണിച്ചു, ഇനി മറ്റുള്ള ഒരു രോഗിയുടെ അടുത്ത് ഇവരിനി ഇനിമേ കാണിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതിനെ പ്രതിഷേധിച്ചത് ഇപ്പം ചെയ്യുന്നത്. എനിക്കുള്ളതെന്ന് ബി പി ലോ ആയി വന്നു. പിന്നെ എനിക്ക് ഇന്നലെ തൊട്ട് ഛർദ്ദലുണ്ടായിരുന്നു, ഛർദി, പിന്നെ തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ, കഫക്കെട്ട് ആണ് തൊണ്ടയ്ക്ക് നല്ല ഇൻഫെക്ഷനും.
ഇവിടെ വന്നപ്പോൾ
ജനറൽ ഒ പിയിലാണ് കാണിച്ചത്. ഇല്ല, എൻ്റെ രോഗത്തെ പറ്റി എനിക്കെന്ത് പറ്റുന്നൊന്നും ചോദിച്ചില്ല.
ചോദിച്ചില്ലേ?
അവർ ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഉള്ളവനാര് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതൊക്കെ ഒരു മര്യാദയുള്ള കേസാണ്. ഒരു പോലീസ് ഒരു പേഷ്യൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ എന്താ പറ്റിയത്, എന്തുകൊണ്ട് ഇവിടെ വന്നു, എന്താ ഇത് സംഭവിച്ചത് എന്നല്ലേ ആദ്യം ചോദിക്കേണ്ടത്. എൻ്റെ അടുത്ത് ചോദിച്ചത് അവ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയ ആര്, അതാണ്. ഇവിടെ സി സി ടി വി പരിശോധിച്ച് നോക്കുമ്പോൾ അറിയാം ഇവിടെ ആരാണ് പ്രശ്നം ഉണ്ടാക്കിയത്. എൻ്റെ ബൈ ഹാൻഡർ എൻ്റെ സിറ്റുവേഷൻ കണ്ട് എന്തുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെൻറ്റ് നൽകിയില്ല എന്നുള്ളൊരു ഒബ്സർവേഷൻ ഫ്രണ്ടിലോട്ട് വെച്ചു. അത് അത് ചെയ്തതിനാണ് ഇത് ഡോക്ടറിനെ ചോദ്യം ചെയ്തെന്ന് പറഞ്ഞ് ഇവിടെയുള്ള എല്ലാ സ്റ്റാഫുകളും എല്ലാ ഇത് ഡോക്ടർമാരും ചേർന്ന് പോലീസിനെ വിളിച്ച് എൻ്റെ ഇത് കൂടെ ഉണ്ടായിരുന്ന ആളെ ഓട്ടിച്ച് കളഞ്ഞത്.
അതുലിന്റെ അവശത കണ്ട് ഒപ്പമുണ്ടായിരുന്ന ആൾ ഡോക്ടറോട് ചികിത്സ നൽകാത്തതിനെക്കുറിച്ച് ചോദിച്ചു. അതേസമയം ചോദ്യത്തിൽ ക്ഷുഭിതനായ ഡോക്ടർ പോലീസിനെ വിളിച്ചു വരുത്തി കൂട്ടുവന്നയാളെ ആട്ടി ഓടിക്കുകയായിരുന്നു. സഹായത്തിന് ആളില്ലാതിരുന്നതിനാൽ തന്നെ ആഹാരം കഴിക്കാതെ തളർന്ന് അവശനായ യുവാവ് പരാതിയുമായി എ എം ഒയുടെ അരികിലെത്തി. പക്ഷേ അവിടെ നിന്നും രോഗിക്ക് ആക്ഷേപം മാത്രമാണ് ലഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എ എം ഒയെ നേരിട്ട് കണ്ടു. എങ്കിലും ക്യാമറയ്ക്ക് മുന്നിൽ പ്രതികരിക്കാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല.
ക്യാമറാമാൻ അനിലിനൊപ്പം സത്യപ്രഭ, യോഗനാദം ന്യൂസ്, തിരുവനന്തപുരം.